വിമാനത്താവളത്തിന്റെ റൺവേ വികസനത്തിനായി അക്വയർ ചെയ്ത ഭൂമി സർക്കാർ ഏറ്റെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് ഭൂവുടമകൾ പ്രക്ഷോഭത്തിനൊരുങ്ങുന്നു. കീഴല്ലൂർ വില്ലേജിൽ കാനാട്, കീഴല്ലൂർ പ്രദേശങ്ങളിലായി അക്വയർ ചെയ്ത ഭൂമി സർക്കാർ ഏറ്റെടുക്കണമെന്നാണ് ആവശ്യം. പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ജനുവരി ആറിന് ഭൂവുടമ കർമ്മസമിതി കണ്ണൂർ കലക്ടറേറ്റിലേക്ക് മാർച്ചും പ്രതിഷേധ ധർണയും നടത്തുമെന്ന് കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് അംഗം ചന്ദ്രൻ കല്ലാട്ട് കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധി കാരണമാണ് ഭൂമി ഏറ്റെടുക്കാതിരിക്കുന്നതെന്നാണ് വിശദീകരണം. എന്നാൽ ഇതുകാരണം ഇരുന്നൂറ്റി പത്ത് കുടുംബങ്ങൾ ദുരിതത്തിലാണ്. മഴക്കാലത്ത് വിമാനത്താവളത്തിൽ നിന്നും വെള്ളം താഴേക്ക് കുത്തിയൊലിക്കുകയാണ്. ഇതോടെ നിലവിൽ ഏഴോളം വീടുകൾ താമസയോഗ്യമല്ലാതെയായി മാറി. അതേസമയം ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് പോയിന്റ് മൂന്ന് രണ്ട് ഏക്കർ ഭൂമി ഏറ്റെടുക്കുന്നതിന് രണ്ടായിരത്തി പതിനെട്ടിൽ സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടും ഇക്കാര്യത്തിൽ ഇതുവരെ നടപടിയുണ്ടായില്ല. എന്നാൽ തൊട്ടടുത്ത് കിൻഫ്രയ്ക്ക് വേണ്ടി സ്ഥലം ഏറ്റെടുക്കൽ ദ്രുതഗതിയിൽ നടന്നുവരികയുമാണ്. പലവിധ കാരണങ്ങളാൽ കിയാൽ ഇതുവരെ ഭൂമി ഏറ്റെടുക്കുന്ന നടപടി സ്വീകരിക്കുന്നില്ല. നിരവധി നിവേദനങ്ങൾ നൽകിയിട്ടും നടപടി ഉണ്ടാവുന്നില്ലെന്നും അതിനാൽ ഭൂവുടമകൾ പ്രക്ഷോഭം ആരംഭിക്കുമെന്നും ചന്ദ്രൻ കല്ലാട്ട് പറഞ്ഞു.
ഇപ്പോഴുള്ള അവസ്ഥ. ജനങ്ങൾ ദുരിതത്തിലായതുകൊണ്ട് തന്നെ ഈ ഭൂമി ഏറ്റെടുക്കൽ നടപടി എത്രയും പെട്ടെന്ന് നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ തോതിലുള്ള പ്രക്ഷോഭ സമരങ്ങൾ ആരംഭിക്കണമെന്നിപ്പോൾ അതിന്റെ കർമ്മസമിതി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ജനുവരി മാസം ആറാം തീയതി തിങ്കളാഴ്ച കളക്ട്രേറ്റ് മാർച്ച് നടത്താനും തുടർന്ന് ശക്തമായുള്ള തുടർ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കാനുമാണ് തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ നടപടി നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ രണ്ടായിരത്തി പതിനേഴിൽ അവിടെ എയർപോർട്ടിന്റെ റൺവേയിൽ നിന്ന് ചെളിയും വെള്ളവും ഒഴുകി വന്ന് ആറോളം വീടുകൾ തകർന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അന്ന് കലക്ടറെല്ലാം അവിടെ വന്ന് സ്ഥലം സന്ദർശിച്ച് അവിടെയുള്ള ജനങ്ങളെ മാറ്റി പാർപ്പിച്ചതാണ്. ഒരു വർഷം അവർക്ക് വാടക നൽകിയിരുന്നു. പിന്നീട് വാടക നൽകാനോ ഈ ഭൂമി ഇവർക്ക് പകരം ഭൂമി വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി ധനസഹായം നൽകാനോ ഗവൺമെൻറ് തയ്യാറായിട്ടില്ല. അപ്പോൾ അത് വലിയ മനുഷ്യാവകാശ പ്രശ്നമായിട്ട് അവിടെ നിലനിൽക്കുക.
ജനുവരി ആറിന് രാവിലെ പത്ത് മണിക്ക് മുൻ M L A M V Jayarajan പ്രക്ഷോഭ പരിപാടി ഉദ്ഘാടനം ചെയ്യും. വാർത്താസമ്മേളനത്തിൽ ഭൂവുടമ കർമ്മസമിതി convener P C Vinodan, K K Gangadharan Nambiar, K P Jagadeesh, P Pramod, T Rameshan എന്നിവർ പങ്കെടുത്തു. Gramika news, Kannur.